പ്രേക്ഷകർ കാത്തിരുന്ന പരകായ പ്രവേശം ടാസ്ക് ആരംഭിച്ചു. ഓരോ മത്സരാർത്ഥിയും മറ്റു മത്സരാർത്ഥിയെ പോലെ ആക്ട് ചെയ്യുന്ന ടാസ്കാണിത്. ടാസ്കിനായുള്ള മേക്ക് ഓവറിലാണ് മത്സരാർത്ഥികൾ. മത്സരാർത്ഥികൾക്ക് ഉപയോഗിക്കാനുള്ള വിഗുകളെല്ലാം BIGGBOSS തന്നെ നൽകി. പക്ഷേ ഡ്രസ്സിങ്ങിൽ മാത്രമാണ് മത്സരാർത്ഥികൾക്ക് പണി കിട്ടിയത്. ലേഡീസിന്റെ പല ഡ്രസ്സുകളും ജെൻസിന് സ്യൂട്ടാവുന്നില്ല. ജാസ്മിന്റെ ഗൗൺ ഇട്ട ജിന്റോ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല എന്ന അവസ്ഥയിലായിരുന്നു കുറച്ചു സമയം. ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥ. അവസാനം നോറയും അർജുനും കൂടെ എങ്ങനെയൊക്കെയോ ഡ്രസ്സ് അഴിച്ചു മാറ്റി. പിന്നീട് BIGGBOSS തന്നെ അനൗൺസ് ചെയ്തു, ജിന്റോയ്ക്ക് പറ്റുന്ന വല്ല ഡ്രസ്സും ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു കൊടുക്കൂ ജാസ്മിനെ എന്ന്. പിന്നീട് ജാസ്മിന്റെ ഡ്രസ്സിന്റെ സ്റ്റിച്ചിങ് എല്ലാം അഴിച്ചതിന് ശേഷമാണ് ജിന്റോയ്ക്ക് ഒരു ഡ്രസ്സെങ്കിലും പാകമായത്. അർജുനായി വേഷമിടുന്നത് ശ്രീതുവാണ്. ശ്രീതുവിന് BIGGBOSS നൽകിയ വിഗ് കണ്ട് അർജുന്റെ കമന്റ്, എന്ത് പണിയാ BIGGBOSS ഈ കാണിച്ചത്, എന്റെ മുടി ഇങ്ങനെയൊന്നുമല്ല, ഇതൊരുമാതിരി കാക്ക ചത്ത് കിടക്കുന്ന പോലെ ഉണ്ടല്ലോ എന്നായിരുന്നു അർജുൻ പറഞ്ഞത്. എന്തായാലും മത്സരാർത്ഥികളും ഈ ടാസ്കിനെ ആഘോഷമാക്കി തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്.